കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കും. ഇന്ന് പങ്കെടുത്തവർക്ക് അന്ന് അഭിമാനിക്കാം. കേരളം ലഹരി വിമുക്ത സംസ്ഥാനമായി മാറുമ്പോൾ നമ്മളൊക്കെ നടത്തിയ ഉപ്പ് സത്യാഗ്രഹമാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ സുപ്രധാന ഘട്ടമായ ഉപ്പ് സത്യാഗ്രഹത്തിന്റെ. ശ്രീ മോൻസ് ജോസഫ് എംഎൽഎയും ഈ ഉപ്പുകുറുക്കൽ സമരത്തിൽ പങ്കെടുത്തുകൊണ്ട് സഹകരിച്ചിരിക്കുന്നു. കേരള ചരിത്രത്തിന്റെ സുപ്രധാന ഘട്ടമാണിത്. ലഹരി വിമുക്ത കേരളം എന്ന് പറഞ്ഞാൽ ലോകം നമ്മളെ ആദരിക്കും, ബഹുമാനിക്കും. അത്രയും വലിയൊരു സംഭവത്തിന്റെ തുടക്കമാണ് ഇവിടെ കുറിച്ചിട്ടുള്ളത്.
നേതൃത്വത്തിൽ ഇന്ന് സെക്രട്ടേറിയറ്റ് പടിക്കൽ നടക്കുന്ന മഹാത്മജിയുടെ നേതൃത്വത്തിൽ നടന്ന ഉപ്പ് സത്യാഗ്രഹത്തെ പ്രതീകാത്മകമായി അവതരിപ്പിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റ് പടിക്കൽ നടക്കുന്ന ഈ പ്രതീകാത്മക പ്രതിഷേധത്തിന് ഞാൻ എല്ലാവിധ അഭിവാദ്യങ്ങളും ആശംസകളും അർപ്പിക്കുകയാണ്. ബഹുമാന്യനായ ശ്രീ ജോസഫ് അടക്കമുള്ള നേതാക്കളെ, സഹഭാരവാഹികളെ പ്രത്യേകമായി.
ദണ്ഡിയിൽ നിന്ന് കൊണ്ടുവന്ന ഉപ്പുവെള്ളം കുറുക്കുന്ന സംയുക്ത മദ്യനിരോധന സമിതിയുടെ ഒരു പരിപാടിയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഞങ്ങൾ ലഹരിക്കെതിരെയും സംസാരിക്കുന്നുണ്ട്. ലഹരിക്കെതിരെയുള്ള സമരങ്ങൾ നടത്തുന്നുണ്ട്, പ്രബോധനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ലഹരി നമ്മുടെ നാടിൻ്റെ തലമുറയെ തന്നെ നശിപ്പിക്കുന്നു. എല്ലാതരം ലഹരിയും കേരളത്തിൽ അതിവ്യാപകമായിട്ടുണ്ട്. ഭരിക്കുന്ന ഗവൺമെന്റിന് ഇച്ഛാശക്തിയില്ല. അവർ ലഹരിയിലൂടെ പണം എങ്ങനെ ഉണ്ടാക്കാം, ഖജാനയിലേക്ക് എങ്ങനെ പണം വരുത്താം എന്നുള്ളൊരു ശ്രമത്തിലാണ്. അത് നമ്മളെ എല്ലാവരും വേദനിപ്പിക്കുന്നതാണ്. നമ്മുടെ പുതിയ തലമുറയെ മാത്രമല്ല, ഇപ്പോഴത്തെ തലമുറ മാത്രമല്ല, ടെക്നോ പാർക്കിൽ വരെ ലഹരി വിതരണം ചെയ്യണം എന്ന് തീരുമാനിച്ചിരിക്കുന്നു. ഇത് എതിർക്കപ്പെടാതിരിക്കാൻ നിവൃത്തിയില്ല. അതുകൊണ്ട് കേരളത്തിലെ മനുഷ്യത്വമുള്ള എല്ലാവരും ലഹരിക്കെതിരെ തീരുമാനമെടുക്കുകയും ഈ ഗവൺമെന്റിന്റെ തെറ്റായ നയങ്ങൾക്കെതിരെ പ്രതികരിക്കുകയും ചെയ്യണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ലഹരി കൊടുത്ത് പണമുണ്ടാക്കി ഭരിക്കാൻ നടക്കുന്നത് ഒരു നാണം കെട്ട ഏർപ്പാടാണ്. അതുകൊണ്ട് മുഖ്യമന്ത്രിയോട് വളരെ വ്യക്തിപരമായി ഞങ്ങൾ അപേക്ഷിക്കുന്നു, ഈ ലഹരി വ്യാപനം അവസാനിപ്പിക്കണം, മദ്യശാലകൾ അടച്ചുപൂട്ടണം, ലഹരിയിലെ പണമില്ലാതെ ഭരണം നടത്താനുള്ള കഴിവ് നേടണം, ആഡംബരമായ ജീവിതം അവസാനിപ്പിച്ചുകൊണ്ട് ചുരുങ്ങിയ ചെലവിൽ ഭരണം നടത്താൻ ഗവൺമെന്റ് മുമ്പോട്ട് വരണം. വികസന പ്രവർത്തനങ്ങൾ നല്ല പണം കൊണ്ട് നടത്തണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.